നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ പിണറായി വിജയന്റെ മർമ്മത്തിൽ കിറ്റക്സ് സാബു കുത്തുന്ന കാഴ്ച. പിണറായി വിജയന്റെ ഓമനപുത്രിയെ താൻ ഒരാഴ്ചയ്ക്കുള്ളിൽ ജയിലിലടയ്ക്കും എന്ന പ്രഖ്യാപനമാണ് കിറ്റക്സ് സാബു ഇന്നലെ നടത്തിയത്. ഭയാനകമായ വെളിപ്പെടുത്തലുകളാണ് ഇന്നലെ കിറ്റക്സ് സാബു കേരളത്തോട് പറഞ്ഞത്. pinarayivijayan കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ വിടുമ്പോഴൊക്കെ താൻ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. താനില്ലാതെ pinarayivijayan India വിട്ടു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളും തനിക്കറിയാം. അദ്ദേഹം മയോ ക്ലിനിക്കിൽ 32 ദിവസം കിടന്നപ്പോൾ ഒരു പുത്രനെ പോലെ താൻ അദ്ദേഹത്തിന് സമീപമിരുന്നു. പിണറായി വിജയനെ മൂത്രമൊഴിപ്പിക്കാനും തിരിച്ചു കൊണ്ടുവന്ന് പിടിച്ചു കിടത്താനുമൊക്കെ താൻ തന്നെയേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ മനസ്സാക്ഷി അദ്ദേഹം എന്നോട് കാണിച്ചില്ല. ഒരു പട്ടിയെപ്പോലെ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇവിടുത്തെ MLAയും ജില്ലാ നേതൃത്വവും വ്യവസായ മന്ത്രിയും ചേർന്ന് എന്നെ വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ അദ്ദേഹം ഇതെല്ലാം കണ്ട് വീഴുന്നെങ്കിൽ വീഴട്ടെ എന്ന് കരുതി. പക്ഷെ തിരിഞ്ഞില്ല. കൂടെ നടന്ന് വിശ്വാസവഞ്ചന കാട്ടുന്ന കുടുംബമല്ല ഇത്. ഇന്നും ഇതെന്നെ കൊണ്ട് പറയിക്കുന്ന സാഹചര്യം വന്നതാണ്. 21 മന്ത്രിമാർ എൻ്റെയും നിങ്ങളുടെയും നികുതിപ്പണം കൊണ്ട് അമേരിക്കയിലും ലണ്ടനിലും ജപ്പാനിലും കൊറിയയിലുമൊക്കെ ചുറ്റിക്കറങ്ങുന്നു. അവർ എത്രമാത്രം സുഖിക്കുന്നു എന്ന് ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തിയാണ് ഞാൻ. അവർ ഇന്ത്യ വിട്ടു പോകുമ്പോഴൊക്കെ ഞാൻ അവരുടെ കൂടെ പോയി. അങ്ങനെയൊരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ മനസ്സാക്ഷിക്ക് മുൻപിൽ കിറ്റക്സ് സാബു എന്ന വ്യക്തി കുമ്പസരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. പിണറായി വിജയൻ്റെയും മന്ത്രിമാരുടെയുമൊക്കെ വിദേശ സഞ്ചാരങ്ങളും അവരുടെ വിനോദ കലാപരിപാടികളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾ തന്നെയാണ് കിറ്റക്സ് സാബു. അതുകൊണ്ട് തന്നെയാണ് കിറ്റക്സ് സാബു നേർക്കുനേർ ഇപ്പോൾ വെല്ലുവിളിക്കുന്നതും. എന്തുകൊണ്ടാണ് കിറ്റക്സ് സാബു പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി സ്ഥിരമായി പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ. പുത്തൻകുരിശ് പോലീസ് വിളിക്കും, കുന്നത്തുനാട് പോലീസ് വിളിക്കും, ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കൂടി തെരഞ്ഞെടുത്തയച്ച ഒരു MLA എന്നോട് ചെയ്യുന്ന ദ്രോഹം. എൻ്റെ പേരിൽ എത്ര ക്രിമിനൽ കേസുകളുണ്ട് എന്ന് എനിക്ക് തന്നെ അറിയില്ല. പോലീസ് വന്ന് അന്വേഷണം നടത്തും, എന്നെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം. കോടതിയിൽ പോയി സ്ഥിരമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന ഉത്തരവ് വാങ്ങേണ്ട അവസ്ഥയിലാണ് ഞാൻ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിൻ്റെ കയ്യിലിരിക്കുന്ന ആറ്റം ബോംബാണ്. എന്നെ എതിർക്കുന്ന MLAയോടും സഖാക്കളോടും ജില്ലാ നേതൃത്വത്തോടുമാണ് ഞാനിത് പറയുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ആറ്റം ബോംബാണ്. കിറ്റക്സ് സാബു കേരളത്തെ വഞ്ചിക്കരുത് എന്നാണ് മലയാളി വാർത്തയ്ക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഒരു ആറ്റം ബോംബാണെങ്കിൽ അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ എത്രയും പെട്ടെന്ന് വയ്ക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളെ അകത്താക്കാനുള്ള തെളിവുകൾ സാബു ജേക്കബ് എന്ന 2020 നേതാവിൻ്റെ പക്കലുണ്ട് എങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഒളിച്ചു വയ്ക്കുന്നു?
ഇതൊരു ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയമല്ല എന്ന് കിറ്റെക്സ് സാബു തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള തെളിവുകൾ പോലീസ് സ്റ്റേഷന് മുന്നിലോ കോടതിക്ക് മുന്നിലോ എത്രയും പെട്ടെന്ന് ഹാജരാക്കണം. അതല്ല എങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ എത്രയും പെട്ടെന്ന് സാബു ജേക്കബ് ആ തെളിവുകൾ കൈമാറണം. എന്തുകൊണ്ടാണ് ഇത്രയേറെ കലിപ്പ് സാബു ജേക്കബിൽ നിറയുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. പൂതൃക്ക സമ്മേളനം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്നു സാബു ജേക്കബിന്റെ ആസ്ഥാനത്തേക്ക് ഡിഫി കുഞ്ഞുങ്ങൾ പിക്കറ്റ് ചെയ്യാൻ വരുന്നുവെന്ന്. 4 മണിയാണ് സമയം പറഞ്ഞിരുന്നത്. എനിക്കൊരൊറ്റ ആസ്ഥാനമേയുള്ളൂ. 3:30ആയി, 4 മണിയായി. ഒരു 10 വർഷം മുൻപായിരുന്നു എങ്കിൽ എല്ലാ ദിവസവും കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും SDPക്കാരും തുടർച്ചയായി ഈ ആസ്ഥാനത്തേക്ക് വന്നിരുന്നെങ്കിൽ കുറച്ചു നാളായി അത് കാണാനാകുന്നില്ലല്ലോ എന്ന വിഷമം. അപ്പോഴാണ് ഡിഫിക്കാർ ഈ സന്തോഷ വാർത്തയുമായി മുന്നിൽ വരുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയുന്നു, ആസ്ഥാനത്തേക്കല്ല എൻ്റെ വീട്ടിലേക്കാണ് അവർ വരുന്നത്. ഞാൻ കാറെടുത്ത് ഉടൻ വീട്ടിലേക്ക് തിരിച്ചു. പിന്നീട് ഇത്തരമൊരു കാഴ്ച കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചാണ് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ മകൾ ഓടി വന്നിട്ട് പറഞ്ഞു, അപ്പയെ തോളിലേറ്റിക്കൊണ്ട് കുറെ ചേട്ടന്മാർ പോകുന്നത് കണ്ടു. അപ്പയുടെ ഫോട്ടോ എടുത്ത് മുഖത്ത് വെച്ചിട്ട് 3-4 ചേട്ടന്മാർ കിഴക്കമ്പലത്ത് കൂടി നടക്കുന്നുണ്ട് എന്ന്. അവരെ കാത്ത് ഞാനും ഭാര്യയും മക്കളും വീട്ടിലിരുന്നു. പക്ഷെ വന്നില്ല. അടുത്ത തവണ സമ്മേളനം നടത്തുമ്പോൾ വരുമായിരിക്കുമെന്ന് കരുതി ഞങ്ങൾ ആശ്വസിച്ചു. സാബു ജേക്കബിനെ പച്ചയ്ക്ക് കത്തിക്കും എന്ന് മുദ്രാവാക്യം വിളിച്ച് കോലം കത്തിച്ചതായി ഞാൻ അറിഞ്ഞു. ഇവർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര മടിയായി. കുറച്ചുകൂടി നടന്നിരുന്നു എങ്കിൽ എൻ്റെ വീട്ടിലെത്തുമായിരുന്നു. പക്ഷേ അവർ പാതി വഴിക്ക് നിർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിക്കുന്ന കിറ്റക്സ് സാബുവിനെ നമുക്ക് അഭിനന്ദിക്കാം. എന്നാൽ അതിലപ്പുറം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ പുതിയ പോർമുഖമാണ് അദ്ദേഹം ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഇന്നലെ വരെ പിണറായി വിജയനൊപ്പം തോളോട് തോൾ ചേർന്ന് നടന്ന കഥകൾ അദ്ദേഹം തന്നെ ഒരു കുറ്റബോധത്തോടെ കേരളത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നു. ഒപ്പം എല്ലാ വിവരങ്ങളും സ്വകാര്യതകളും തനിക്കറിയാം എന്ന് പറയുന്ന കിറ്റക്സ് സാബു പുതിയ പോർമുഖം മാത്രമല്ല, പിണറായി വിജയനെതിരെ തുറന്ന യുദ്ധത്തിനാണ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. പിണറായി വിജയനെ അന്ന് മയോ ക്ലിനിക്കിൽ കിടന്നപ്പോൾ പെടുക്കാനും പിന്നെ എടുത്ത് കട്ടിലിൽ കിടത്താനും ഒരു പുത്രനെ പോലെ കഷ്ടപ്പെട്ട കഥകളൊക്കെ കിറ്റക്സ് സാബു വിളിച്ചു പറയുമ്പോൾ കേരളം കാതോർക്കുന്നു. കിറ്റക്സ് സാബുവിൻ്റെ വാക്കുകളിൽ ഇനിയും ഒളിച്ചിരിക്കുന്ന പല ആയുധങ്ങളുമുണ്ട് എന്ന് വ്യക്തം. അവിടെയാണ് പിണറായി വിജയന് ഹാലിളകുന്നത്. തന്നെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ജയിലിലടയ്ക്കുമെന്നാണ് സാബു ജേക്കബിന്റെ വെല്ലുവിളി. ഇതത്ര നിസ്സാരമല്ല. ഇന്നലെ കിഴക്കമ്പലത്ത് നടന്ന 2020 പാർട്ടിയുടെ മഹാസംഗമത്തിലാണ് സാബുവിന്റെ വെല്ലുവിളി. തൻ്റെ കയ്യിലുള്ള തെളിവുകൾ ആറ്റം ബോംബാണ് എന്ന് സാബു പറയുമ്പോൾ അത് അവിശ്വസിക്കുക വയ്യ. ഒരു മാസം മുൻപ് പൂതൃക്ക പഞ്ചായത്തിലെ പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ അവിടെ ഒരു സമ്മേളനം നടത്തി. സമ്മേളനത്തിന് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പോലീസുകാർ എന്നെ അന്വേഷിച്ചു. സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. അവിടെ ലൈവ് നടത്താനിരുന്ന ഇന്റർനെറ്റ് കണക്ഷൻ MLAയും സംഘവും ചേർന്ന് കട്ട് ചെയ്ത് കളഞ്ഞു.
ഏതാണ്ട് 2 മണിക്കൂർ ശേഷമാണ് നമുക്ക് ലൈവ് കൊടുക്കാൻ സാധിച്ചത്. അതിനുശേഷം ജാമർ വെച്ച് ലൈവ് തടഞ്ഞു. ഈ സമ്മേളനം നടന്ന കോളേജ് ഗ്രൗണ്ട് സെന്റ് പീറ്റേഴ്സ് കോളേജിൻ്റെ കയ്യിൽ 65 വർഷമായി ഭദ്രമായിരിക്കുന്ന സ്ഥലമാണ്. അവിടെ മുൻപ് pinarayivijayan നവകേരള സദസ്സൊക്കെ നടത്തിയ അനുഭവം പിണറായിക്ക് തന്നെയുണ്ട്. എന്നാൽ നമുക്ക് അനുമതി തന്ന പോലീസ് പിന്നീട് അനുമതി നിഷേധിച്ചു. ഈ ഗ്രൗണ്ടിൽ പുറമ്പോക്ക് സ്ഥലമുണ്ട് എന്നാണ് കാരണം പറഞ്ഞത്. അതായത് 65 വർഷമായി കോളേജിൻ്റെ കയ്യിലിരിക്കുന്ന സ്ഥലത്ത് 2020 ഒരു പരിപാടി നടത്തിയപ്പോഴാണ് അതിൽ പുറമ്പോക്കുണ്ട് എന്ന് കണ്ടെത്തിയത്. ഇന്ന് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ മാത്രമാണ് എനിക്ക് സമാധാനം. അതായത് ഈ പരിപാടി ഇവിടെ നടത്താൻ പറ്റുമെന്ന് ഉറപ്പായത് ഇപ്പോൾ മാത്രം. ഇവിടെയൊക്കെ ഇതൊക്കെ പതുങ്ങി നിന്ന് കേൾക്കുന്ന ഡിഫിക്കാരോ കമ്മ്യൂണിസ്റ്റുകാരോ നിങ്ങൾ ദയവ് ചെയ്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ഇതുപോലെയുള്ള പ്രകടനങ്ങളുമായി വരണം. കാരണം ഇതൊരു ബഹുമതിയാണ്. ഇന്ന് ഇന്ത്യയിൽ ആരുടെയെങ്കിലും കോലം കത്തിക്കുന്നുണ്ടെങ്കിൽ 3 പേരെയുള്ളൂ. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, 2 മുഖ്യമന്ത്രി pinarayivijayan, മൂന്നാമത് ബഹുമതി എനിക്കാണ്. എനിക്ക് CPM-ന്റെയോ കോൺഗ്രസിൻ്റെയോ BJPയുടെയോ സീറ്റ് കിട്ടുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. 2021 തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളായ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, VD Satheesan എന്നിവർ എൻ്റെ വീട്ടിൽ വന്നു. രാത്രി 10 മുതൽ രാവിലെ 2 വരെ ഞങ്ങൾ ചർച്ച ചെയ്തു. എനിക്ക് 3 സീറ്റ് 5 സീറ്റ് വരെ വാഗ്ദാനം ചെയ്തു. എനിക്ക് MLAയോ മന്ത്രിയോ ആകണമെങ്കിൽ അന്ന് തലയാട്ടിയാൽ മാത്രം മതിയായിരുന്നു. ഇതുപോലെ തന്നെ LDF നേതാക്കളും തന്നെ വന്ന് കണ്ടു. CPM ജില്ലാ സെക്രട്ടറി, CITUയുടെ സംസ്ഥാന സെക്രട്ടറി, മുൻപത്തെ സെക്രട്ടറിമാർ, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി P Rajeev തുടങ്ങിയ നേതാക്കൾ 5 തവണയാണ് തലയിൽ മുണ്ടിട്ട് എൻ്റെ അടുക്കൽ വന്ന് സംസാരിച്ചത്. ഇവരൊക്കെ വന്നത് എൻ്റെ വീട്ടിൽ. ഇന്നവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ തെളിവായി നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. എനിക്ക് MLA ആകണം, MP ആകണം, മന്ത്രിയാകണം എന്നൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ അത് നേരത്തെ തന്നെ ആകാമായിരുന്നു. എനിക്ക് BJPയും AAPയും കോൺഗ്രസും രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അധികാരത്തിനോ സ്ഥാനമാനത്തിനോ പണത്തിനോ വേണ്ടിയോ അല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നേരത്തെ തന്നെ ആകാമായിരുന്നു. BJPക്കാർ വന്ന് സീറ്റ് വാഗ്ദാനം ചെയ്താൽ അത് കണ്ട് ചാടുന്നവനല്ല സാബു ജേക്കബ്. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran Sabu ജേക്കബുമായി കൂടിയാലോചന നടത്തി എന്ന വാർത്തകൾ കണ്ടു. ഞാൻ ഈ ജീവിതത്തിൽ ഇന്നേ വരെ K സുരേന്ദ്രനെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. പക്ഷേ ചാനലുകാർ എന്നെ BJPയുടെ എറണാകുളത്തെ സ്ഥാനാർത്ഥിയാക്കി മാറ്റി. ഈ സമ്മേളനത്തിനെത്തുന്ന പതിനായിരങ്ങളെ തടയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ നടന്നില്ല. കഴിഞ്ഞയാഴ്ച എന്നെ കമ്മിയാക്കി, ഇപ്പോൾ സംഖ്യയാക്കി. ഇപ്പോൾ വന്നിരിക്കുന്നത് കുടുംബശ്രീക്കാരോ തൊഴിലുറപ്പുകാരോ അല്ല, ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളാണ്. കിഴക്കമ്പലത്ത് തടിച്ചുകൂടിയ ഏകദേശം 50,000-ത്തോളം 2020 പ്രവർത്തകർക്ക് മുന്നിൽ തലയെടുപ്പോടെ സാബു ജേക്കബ് പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന കാഴ്ച.
അറസ്റ്റ് ചെയ്യാമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ എന്ന വെല്ലുവിളി pinarayivijayan എന്ന നേതാവ് ഏറ്റെടുക്കുമോ? അതോ സാബു ജേക്കബിനെ തേടി ഏതെങ്കിലും ഇന്നോവ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് പിന്നാലെ എത്തുമോ? രാഷ്ട്രീയ കേരളം വിറങ്ങലിക്കുന്ന പ്രഖ്യാപനങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് സാബു ഇക്കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. നേർക്കുനേരുള്ള വെല്ലുവിളികളിൽ രാഷ്ട്രീയ നേതാക്കളുടെ പൊയ്മുഖങ്ങളാണ് ഇപ്പോൾ അഴിഞ്ഞു വീഴുന്നത്. മയോ ക്ലിനിക്കിലായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് മൂത്രമൊഴിക്കാൻ കൂട്ടുനിന്ന സാബു ജേക്കബിനെ ഇത്ര നിഷ്കരണം തള്ളിപ്പറയാമോ? അദ്ദേഹത്തെ വേട്ടയാടി തീർക്കാൻ കേരളത്തിൻ്റെ പോലീസ് ഇറങ്ങുമ്പോൾ മുഖ്യമന്ത്രി ഇതൊക്കെ ഓർക്കണമായിരുന്നു. ഇനി ഓമനപുത്രിയെ കെട്ടിപ്പിടിച്ച് എന്തുത്തരമാണ് മുഖ്യമന്ത്രി ഉരുവിടാൻ പോകുന്നത്? അവിടെയാണ് പുതിയ വെല്ലുവിളികളുടെ തുടക്കവും. ഇത് 2020 ഉയർത്തിയ ഏറ്റവും ശക്തമായ മുദ്രാവാക്യം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.